അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൻ്റെ ഭർത്താവ് മരണപ്പെട്ട ദുഃഖത്തിൽ നൗഫലിൻ്റെ ഉമ്മയും സ്വന്തം ഉപ്പ മരണപ്പെട്ട ദുഃഖത്തിൽ നൗഫലും സഹോദരിമാരുമെല്ലാം വളരെ വിഷമത്തിലും സങ്കടത്തിലും കഴിയുകയാണ്. മിനിയാന്ന് വെളുപ്പിന് മൂന്ന് മണിക്കാണ് അസുഖം മൂർച്ഛിക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തത്. ഉപ്പായുടെ അസുഖങ്ങളെല്ലാം മാറ്റി പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ നൗഫൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല പല ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയി ഉപ്പാനെ നല്ല രീതിയിൽ തന്നെ ചികിത്സിക്കാറുണ്ടായിരുന്നു. നൗഫലിൻ്റെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു തൻ്റെ ഉപ്പായെ തൻ്റെ പുതിയ വീട്ടിലേക്ക് ഒരു ദിവസമെങ്കിലും കൊണ്ടുവരണമെന്നുള്ളത്. അതിനുവേണ്ടി തന്നെ ഉപ്പ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് പോലും വീട്ടിൽ നാട്ടിൽ വന്നുകൊണ്ട് ആ പുരപ്പണിയുടെ കാര്യങ്ങളുമായി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. പല കോണുകളിൽ നിന്നും നൗഫലിനെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ആളുകളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ഇപ്പോഴും തൻ്റെ ഉപ്പാക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരിയിലുള്ള ആറ്റാശ്ശേരിയിലുള്ള ജുമാ മസ്ജിദിലാണ് തൻ്റെ വാപ്പയെ കബറടക്കിയിരിക്കുന്നത്. മിനിയാന്ന് രണ്ടു മണിയോടെയാണ് കബറടക്ക ചടങ്ങുകൾ നടന്നത്. നിസ്കാരത്തിനും മറ്റു ചടങ്ങുകൾക്കൊക്കെയായി നിരവധി ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. മരിച്ച ദിവസം മുതൽ ഓരോ ദിവസങ്ങളിലും നൗഫലും ബന്ധപ്പെട്ടവരും ഖബർസ്ഥാനിൽ പോയി ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുകയും മറ്റുള്ള സൽക്കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഉപ്പ മരിച്ചതിൻ്റെ മൂന്നാം ദിവസം. ഇന്ന് പള്ളിയിൽ പോയി സിയാറത്ത് കഴിഞ്ഞു വന്നതിന് ശേഷം ഏകദേശം പത്തു മണിക്ക് വീട്ടിൽ വെച്ച് ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും മറ്റ് സൽക്കർമ്മങ്ങളുടെയും മജ്ലിസ് നടക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഉസ്താദുമാരെയും അയൽവാസികളെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകാരെയും വിളിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു മജ്ലിസായിരിക്കുമത്. അതിനുള്ള ഒരുക്കങ്ങൾ ഇന്നലെ മുതൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നൗഫലിൻ്റെ വാപ്പയുടെ അസുഖം നമ്മളെല്ലാവരും പല പല വീഡിയോകളിലും കേട്ടതുപോലെ തന്നെ അൾസർ എന്ന അസുഖം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് ക്യാൻസറായി മാറുകയായിരുന്നു. നാളത്തെ ഉപ്പായുടെ മരിച്ച മൂന്നാം ദിവസം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം മുതൽ നൗഫൽ വീഡിയോയുമായി വരുമോ എന്നറിയില്ല. കൂടാതെ ഉമ്മ ഇത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഉമ്മാനെ വീഡിയോയിൽ കൊണ്ടുവരാനും സാധിക്കുകയില്ല.
ഇനി നൗഫൽ വീഡിയോയുമായി വരുന്നത് ഉമ്മായുടെ ഇദ്ദയുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാവുമോ എന്നും അറിയില്ല. ഇദ്ദയുടെ കാലാവധി നാല് മാസവും പത്ത് ദിവസവുമാണ്. എന്തൊക്കെ തന്നെയായാലും നൗഫലിൻ്റെ ഉപ്പ ഭാഗ്യവാനാണ്. മരണം വരെയും തൻ്റെ മകൻ ഉപ്പായെ നോക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ നൗഫലുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളിൽ നിന്നുള്ള പ്രാർത്ഥനയും ഉപ്പായുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെയും ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.